പാലായിൽ കളരിയമാക്കൽ തടയണയിലെ മാലിന്യങ്ങൾ നീക്കാൻ നടപടികൾ ആരംഭിച്ചു. മഴക്കാലത്ത് തടയണ തുറക്കാനും വേനൽക്കാലത്ത് അടയ്ക്കാനും കഴിയാത്ത വിധം പ്ലാസ്റ്റിക് അടക്കമുള്ള അവശിഷ്ടങ്ങളാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് വൃത്തിയാക്കൽ ജോലികൾ നടക്കുന്നത്. ഇല്ലി, മുളകൾ, തടികൾ, എക്കൽമണ്ണ്, പ്ലാസ്റ്റിക്, മദ്യക്കുപ്പികളടക്കം മാലിന്യ കൂമ്പാരം ഡാമിൽ തങ്ങി നിൽക്കുന്നത് ക്ലീനിങ് ദുഷ്കരമാക്കുകയാണെന്ന് വാർഡ് കൗൺസിലർ ടോണി തൈപ്പറമ്പിൽ പറഞ്ഞു.
ക്ലീനിങ് അനിവാര്യമാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഷട്ടർ തുറക്കുമ്പോഴും അവിടെയൊക്കെ മാലിന്യം കൊണ്ടും സ്മെല്ലും കൊണ്ടും ചെത്തിമറ്റത്തെയും മൂന്നാനിയിലെയും അല്ലെങ്കിൽ ഇപ്പം മീനച്ചിൽ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഭയങ്കര രൂക്ഷമായ പ്രശ്നങ്ങളാണ്. അത് വെള്ളം പൊക്കം വന്നു കഴിയുമ്പോൾ ഈ മാലിന്യങ്ങളെല്ലാം നമ്മുടെ ഇവിടെയുള്ള കുടിവെള്ളങ്ങളിലാണ് കടന്ന് മലർന്ന് കലർന്ന് അത് മറ്റേ വിഷബാധ വരെ ഏൽക്കാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പം കുടിവെള്ള പദ്ധതിയുടെ ഈ പ്രശ്നം പറയുമ്പം ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നേരത്തെ ഫണ്ട് അനുവദിച്ചതായിരുന്നു. ആ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് അനുവദിച്ച് കഴിഞ്ഞപ്പം കാലാനുസൃതമായി ഇതാരും ഇതിന്റെ ഫോളോ അപ്പ് ചെയ്തില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളിത് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ പെട്ടെന്ന് വന്ന് ഈ പലക മാറ്റി പെട്ടെന്ന് വെള്ളം കുടിവെള്ളവും കളഞ്ഞ് മാലിന്യം ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ജനങ്ങളെ ഒന്ന് അറിയിച്ചിട്ട് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള നമ്മുടെ ഒരു വാസ്തവപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. ആ കുടിവെള്ളത്തിൽ ഈ പുഴുക്കളും ഭയങ്കര അണുക്കളൊക്കെ കലർന്ന ഒരു വെള്ളമാണ്. ആ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഉള്ള ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് തുറന്നത്. പക്ഷേ ഇപ്പം വെള്ളമില്ലാത്ത സ്ഥിതിക്ക് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നമുക്കും അഭിപ്രായമുണ്ട്. കാരണം അത് നാട്ടുകാരെ അറിയിച്ചിട്ട് വേണം ചെയ്തിരുന്നത്. പക്ഷേ ഇനിയേലും അത് എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. കാരണം അവിടെ ചെല്ലുമ്പോൾ രൂക്ഷമായ ഗന്ധമാണ്.
എന്നാൽ ചെക്ക് ഡാം വൃത്തിയാക്കുന്നതിനായി ഡാമിന്റെ പലകകൾ മാറ്റിയതോടെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്ന് കുടിവെള്ള പ്രശ്നം രൂക്ഷമായതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. കുടിവെള്ളം തടസ്സപ്പെടുന്നത് ഒഴിവാക്കി മാലിന്യം നീക്കൽ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് വാർഡ് കൗൺസിലർ ആവശ്യപ്പെട്ടു. i4U news, Pala.